ഹലോ, അസ്സലാമു അലൈക്കും. നോമ്പൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്താൽ കുറേ നാളായല്ലേ, സമയമില്ലടോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരേ ബാറ്റർ വെച്ചിട്ട് രണ്ട് റെസിപ്പീസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിക്കാൻ വന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ iranipola, പിന്നെ ഇത് ഇത് നമ്മുടെ macronipola. രണ്ടും എല്ലാവർക്കും ചിലപ്പോൾ അറിയുന്നതായിട്ടുണ്ടാവും, എന്നാലും ഇത് ഒരേ ബാറ്റർ വെച്ചിട്ട് രണ്ടും എങ്ങനെ ചെയ്യാമെന്ന് ഞാനിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റെസിപ്പിയിലോട്ട് പോയാലോ. വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ബാ, ആദ്യം ഞാനൊരു പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ഇറാനി പോളയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിലോട്ട് ഒരു പച്ചമുളക് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് വെളുത്തുള്ളി അരിഞ്ഞത് രണ്ടല്ലി അതുകൂടി ചേർത്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ രണ്ട് വലിയ സവാള അരിഞ്ഞത് കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇത് ചെറുങ്ങനെ ഒന്ന് കളറ് മാറുമ്പോൾ ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല. ഞാനിവിടെ കാശ്മീരി ചില്ലി ആട്ടോ ചേർത്തത്, ഒരു റെഡിഷ് കളറിന് വേണ്ടിയിട്ടാണ് ചേർത്തത്. കുറച്ച് കുറച്ച് മസാലകൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ, കുറേ ചേർത്തിട്ടില്ല. നിങ്ങൾ വലിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് മസാലപ്പൊടികൾ ചേർക്കണം. ഞാനിവിടെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും ഒരു ചെറിയ ക്യാപ്സിക്കം അരിഞ്ഞതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇത് നന്നായിട്ട് വഴന്ന് ഒന്ന് ഉടയുന്ന പരിവാകുമ്പോൾ ഇതിലോട്ട് നാല് ചിക്കന് ഫ്രൈ ചെയ്തത്, നാല് കഷ്ണം ചിക്കന് ഫ്രൈ ചെയ്തിട്ട് കൈ കൊണ്ടൊന്ന് പിച്ചി കൊടുത്തതാണ് കേട്ടോ. അതുകൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്താൽ നമ്മുടെ മസാല റെഡിയായി. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മസാല മാറ്റി വയ്ക്കാം. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ മസാലയുടെ കളറ് നല്ല റെഡിഷ് കളറായിട്ടില്ലേ. ഇനി നമുക്ക് ഇതിനുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനായി ഞാനിവിടെ നാല് മുട്ട മിക്സിയുടെ ജാറിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മാത്രം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു കപ്പ് പാലും കൂടി ചേർത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് കൺസിസ്റ്റൻസി. അപ്പോൾ നാം നമ്മളിവിടെ അതേ പാനിൽ തന്നെയാണ് ചെയ്യുന്നത്. നോമ്പായതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ പാനുകളൊന്നും ഒഴിവില്ല കേട്ടോ, ചട്ടികളൊക്കെ ബിസിയാണ്. അപ്പോൾ അതേ പാനിൽ തന്നെ തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മളുടെ മസാല ചേർത്ത് കൊടുക്കണം. ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കണം. മസാല നന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് മാറ്റി വെക്കണം മുകളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട്.
ഇതുപോലെ നന്നായിട്ടൊന്ന് മസാല ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ബാറ്റർ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. കുറച്ചെന്ന് വെച്ചാൽ ഒരു മുക്കാ പാതി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാപ്പാതിയെ ബാക്കി വെച്ചിട്ടുള്ളൂ മുകളിലോട്ട് ഒഴിക്കാൻ. ഇനി ഇതൊന്ന് ചെറുങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം തവി വെച്ചിട്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ബാക്കിയുള്ള ബാറ്റർ കൂടി ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് കവറാവുന്ന രീതിയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിൽ ബാക്കി ഞാനിവിടെ കുറച്ച് മസാല ബാക്കി വെച്ചു എന്ന് പറഞ്ഞില്ലേ, അതുകൂടി ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട്, ഇത് ഓപ്ഷണലാട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിൽ ഞാനിവിടെ രണ്ട് സ്ലൈസ് ക്യാപ്സിക്കവും രണ്ട് സ്ലൈസ് തക്കാളിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ. ഇതും ഓപ്ഷണലാണ്. ഇത് മൂടി വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം. പെട്ടെന്നാവും കേട്ടോ, ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. പത്ത് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും കേട്ടോ. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേറൊരു പാനിലോട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകൾ വശം കൂടി ഒന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ മറിച്ചിട്ടിട്ട് നമ്മുടെ iranipola, ടേസ്റ്റി iranipola ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ ബാറ്ററിൽ തന്നെയാണ് ഞാൻ macronipola കൂടി ഉണ്ടാക്കുന്നത്. അതിനായി ഞാൻ ആദ്യം മാക്രോണി മസാല ഉണ്ടാക്കുകയാണ്. അതിനായി ഒരു പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് വെളുത്തുള്ളിയും ഒരു പച്ചമുളക് അരിഞ്ഞത് കൂടി ചേർത്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ഒരു പിടി സവാള അരിഞ്ഞത് കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് നിറം മാറുമ്പോൾ ഒരു പിടി ക്യാരറ്റ് അരിഞ്ഞതും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതും കൂടി ഒന്ന് വാടി വരുന്ന പരുമാകുമ്പോൾ ഇതിലോട്ട് ഒരു പിടി ക്യാപ്സിക്കം അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് വെജീസ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ക്യാരറ്റും ക്യാപ്സിക്കം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇനി ഇതിലോട്ട് ബീഫ് വേവിച്ച വെള്ളമാണ് കേട്ടോ. ഞാൻ ബീഫിൻ്റെ മസാല ആയിട്ടാണ് ഇവിടെ മക്രോണി ഉണ്ടാക്കുന്നത്. മസാല വെച്ചിട്ട് ബീഫ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ബീഫ് മാക്രോണിയാണ്. അപ്പോൾ ബീഫ് വേവിച്ച വെള്ളം ചേർത്തിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കണം. പിന്നെ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മീറ്റ് മസാലയും കുറച്ച് കുരുമുളക് പൊടിയും, അത് നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്തോളൂ കേട്ടോ. നിങ്ങൾക്ക് സ്പൈസസ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇനി ഇതിലോട്ടൊരു ചെറിയ കഷ്ണം മാഗി ക്യൂബ് അതുകൂടി ചേർത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാട്ടോ. ഇനി കുറച്ച് വിനാഗിരി, കുറച്ച് ടൊമാറ്റോ സോസ്, കുറച്ചധികം ടൊമാറ്റോ സോസ്, അതായത് ഒരു ടേബിൾ സ്പൂൺ വരെ ടൊമാറ്റോ സോസ്, ഒരു ടേബിൾ സ്പൂണ് ചില്ലി സോസ് കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ സോസി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ബീഫ്, മഞ്ഞളും ഉപ്പും കൂടി ചേർത്ത് വേവിച്ച ബീഫ് ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്തതാട്ടോ, അതുകൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അതിന് അതിലോട്ട് നമ്മൾ ഉപ്പും മഞ്ഞളും കൂടി ചേർത്ത് വേവിച്ച് വെച്ച മാക്രോണി ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഞങ്ങൾക്ക് കഴിക്കാൻ കൂടി മാക്രോണി ഉണ്ടാക്കുകയാണ്, അതിൻ്റെ ക്വാണ്ടിറ്റിയോട് കൂടി തന്നെയാണ് ഇത് കാണിക്കുന്നത്. നിങ്ങൾക്ക് മാക്രോണി പോളയ്ക്ക് മാത്രമാണ് വേണ്ടതെങ്കിൽ കുറച്ച് മാത്രം ചേർത്താൽ മതിയാവും കേട്ടോ മാക്രോണി. അപ്പോൾ നമ്മുടെ മാക്രോണി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയോ സ്പ്രിങ് ഓണിയണോ ഇട്ടിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ ബാറ്റർ അറിയാലോ, സെയിം ബാറ്റർ തന്നെയാണ്. അതിലോട്ട് നമ്മുടെ മാക്രോണി കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ട് അത്ര ചേർക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഒരു പാന് ഓയിൽ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ ഈ മാക്രോണി മിക്സ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് സൈഡൊക്കെ നന്നായി നന്നാക്കിയതിന് ശേഷം നമുക്ക് ഒരു പാനിൻ്റെ മുകളിലായിട്ട് ഇത് വെക്കണം, വെച്ച് കൊടുക്കണം. പ്രീ ഹീറ്റ് ചെയ്ത ഒരു പാനിൻ്റെ മുകളിൽ വേണം ഇത് വെച്ച് കൊടുക്കാൻ, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടി കരിയാൻ സാധ്യതയുണ്ട്. ഇതും പെട്ടെന്നായി കിട്ടും. ഒരു പത്ത് മിനിറ്റ് പത്ത് കാ മണിക്കൂർ കൊണ്ട് ഇതായി കിട്ടും കേട്ടോ. ഇത് വെന്തതിന് ശേഷം വേറൊരു പാനിലോട്ട് ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ട് മുകൾ വശം കൂടി ഒന്ന് മുരിച്ചെടുക്കാം. നമ്മുടെ മാക്രോണി പോളയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടും നല്ല ടേസ്റ്റിയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.